എന്റെ കോൺഗ്രസ്സുകാരെ, നിങ്ങൾ എന്തിനാണ് ഈ സി പി എമ്മുകാരെ ഇങ്ങനെ പേടി പേടിക്കുന്നത്? എനിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. സി പി എം പോലുള്ള ഈ അധമ പാർട്ടിയെ, ഈ കള്ളന്മാരായ നേതാക്കന്മാരെ, ഒരു ഉളുപ്പും മാനവും ഇല്ലാത്ത ഈ നേതാക്കന്മാർ പറയുന്നത് കേട്ടിട്ട് നിങ്ങളെന്തിനാ പേടിക്കുന്നത്? നിങ്ങളെന്തിനാ നിങ്ങളുടെ അഭിപ്രായം മാറ്റി പറയുന്നത്? അടൂർ പ്രകാശ് വൈകുന്നേരം അഭിപ്രായം മാറ്റി, പേടിച്ചു പേടിച്ചു. അപ്പോൾ ഈ സണ്ണി ജോസഫ് പറഞ്ഞു, ആ അടൂർ പ്രകാശ് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ശരിയാണ്, കെ പി സി സിയുടെ അഭിപ്രായം എന്ന് പറയുന്നത്, കോൺഗ്രസിന്റെ അഭിപ്രായം എന്ന് പറയുന്നത് പറയേണ്ടത് കോൺഗ്രസ് പ്രസിഡന്റാണ്, സണ്ണി ജോസഫാണ്. സണ്ണി ജോസഫ് പറഞ്ഞു, ഞാൻ ഞങ്ങൾ അതിജീവിതക്കൊപ്പം തന്നെയാണ്. അതിപ്പോ സണ്ണി ജോസഫ് പറയേണ്ട കാര്യമില്ല, ഈ കേരളത്തിലെ എല്ലാവരും അതിജീവിതക്കൊപ്പം തന്നെയാണ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ. അതേ അവസരത്തില് ദിലീപിനെ തൂക്കിക്കൊല്ലണം, ദിലീപിനെ തൂക്കിക്കൊല്ലണം എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ അടൂർ പ്രകാശ് പറഞ്ഞത് വളരെ കൃത്യമായ നിലപാടായിരുന്നു. ദിലീപിനെ വെറുതെ വിട്ടതിൽ സന്തോഷമുണ്ട്, ദിലീപിന് നീതി കിട്ടി. ഒരു ഒരു സിനിമാ നടൻ എട്ട് വർഷം അല്ലേ, എട്ടല്ല ഒമ്പത് വർഷം, ഒമ്പത് വർഷത്തോളം ഒരു സിനിമാ നടനെ ഈ ദിലീപ് പൈങ്ങാണ്ട് നിങ്ങളുടെ ഈ അന്തംകമ്മികളുടെ നേതാക്കന്മാരുണ്ടല്ലോ, പത്മകുമാറും വാസുവും പിന്നെ അതിന്റെ മേലുള്ള കടകംപള്ളി അങ്ങോട്ടേക്ക് ഇങ്ങനെ വരുന്നത്. രമേശ് ചെന്നിത്തല ഇന്ന് മൊഴി നൽകുന്നുണ്ട് കേട്ടോ, രമേശ് ചെന്നിത്തല ഇന്ന് മൊഴി നൽകുന്നുണ്ട്. മിക്കവാറും മിക്കവാറും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ വൻ വൻ തോക്കുകളല്ലേ, ഏറ്റവും വലിയ ഏറ്റവും വലിയ വമ്പൻ സ്രാവുകൾ പിടിയിലാവും കേട്ടോ. ദിലീപ് ഇതേപോലെ ദിലീപ് ഇതേപോലെ അമ്പലക്കൊള്ള നടത്താൻ വേണ്ടി പോയിട്ടില്ല. ഇന്നത്തെ ഏതോ പത്രത്തിൽ കണ്ടു, ദിലീപ് എത്രയോ അറുന്നൂറ് കോടിയുടെ അറുന്നൂറ് കോടിയുടെ സമ്പത്തിനുടമയാണ്. ദിലീപിന് ഒരു രക്ഷകനുണ്ടായിരുന്നില്ല കേട്ടോ സിനിമയില്. ദിലീപിന് ഒരു രക്ഷകനും ഉണ്ടായിരുന്നില്ല, ഒരു ഒരു സൂപ്പർ സ്റ്റാറിന്റെ മകനുമായിരുന്നില്ല ദിലീപ്. ഈ നാട്ടിലെ ഈ നാട്ടിലെ വളരെ സാധാരണക്കാരനായ ഒരു സാധാരണ പയ്യൻ അല്ലേ ദിലീപ്. ദിലീപ് ദിലീപിന്റേതായ സാമർഥ്യം കൊണ്ട്, ദിലീപിന്റേതായ കഴിവുകൊണ്ട് ദിലീപ് ഓരോ പടിയും ചവിട്ടിക്കയറി ചവിട്ടിക്കയറി മലയാള സിനിമയുടെ ഏതാണ്ട് ഏതാണ്ട് ഏറ്റവും ഉയരത്തിൽ. കഴിഞ്ഞ ദിവസം ടി ജി മോഹൻദാസ് ഒക്കെ പറയുന്നത് കേട്ടു, അക്കാലത്ത് ദിലീപ് ഏറ്റവും ഏറ്റവും ദിലീപ് എന്താ പറയാ മലയാള സിനിമയിലെ ഏറ്റവും പ്രശസ്ത താരമായി. താരം മാത്രമല്ല, ഡിസ്ട്രിബ്യൂഷൻ, നിർമ്മാണ കമ്പനികള്, എല്ലാ ചലച്ചിത്ര താരങ്ങളുടെ എല്ലാവരും ഉൾപ്പെട്ട സിനിമയുടെ നിർമ്മാതാവ്. അങ്ങനെയുള്ള ദിലീപ് അക്കാലത്ത് മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെയോ ഡേറ്റ് കിട്ടണമെങ്കിൽ പോലും നിങ്ങൾക്ക് ദിലീപിനെ ദിലീപിനോട് ചോദിക്കേണ്ട, അല്ലെങ്കിൽ ദിലീപാണ് ഇവരുടെയൊക്കെ ഡേറ്റ് വാങ്ങി തരുന്ന ഒരാളെന്ന രീതിയിൽ പോലും ദിലീപ് വളർന്നു കഴിഞ്ഞിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് അസൂയ ഉണ്ടാവും ദിലീപിനോട്. പ്രത്യേകിച്ച് സിനിമാ രംഗം നമുക്കൊക്കെ അറിയാം, കുതികാൽ വെട്ടുന്ന ഒരാൾ വീഴാൻ വേണ്ടി കാത്തിരിക്കുന്ന, ഒരാൾ വീണാൽ മാത്രമേ മറ്റൊരാൾക്ക് ആ സ്ഥാനത്തേക്ക് ഉയരാൻ പറ്റുകയുള്ളൂ എന്ന് കരുതുന്ന, നമുക്കിപ്പോ കേൾക്കുന്നുണ്ടല്ലോ, മട്ടാഞ്ചേരി മാഫിയ പോലുള്ള അതാ അധോലോക സംഘങ്ങൾ വിലസുന്ന സിനിമ. അതിന്റെ ഒക്കെ മുമ്പായിരുന്നു ദിലീപ് ഇവിടെയൊക്കെ മുഴുവൻ അടക്കി ഭരിച്ചിരുന്നത്. തീർച്ചയായും ദിലീപിനോട് ഒരുപാട് ഒരുപാട് പേർക്ക് വിരോധമുണ്ടാകാം, അതൊക്കെ ഉണ്ടാകാം. അങ്ങനെയുള്ള ദിലീപ് അറുന്നൂറ് കോടിയുടെ സമ്പത്തിനുടമയാണ് എന്ന് പറയുന്നത് അതിലെന്താ അത്ഭുതം?
ഇത് ദിലീപ് ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹങ്ങളും വാതിൽപ്പാളിയും വാതിൽ കട്ടിലുമൊന്നും നിങ്ങളുടെ നേതാക്കന്മാർ ചെയ്ത പോലെ, നിങ്ങളുടെ സഖാക്കൾ ചെയ്ത പോലെ അടിച്ചുകൊണ്ടുപോയി വിദേശത്ത് കൊണ്ടുപോയി വിറ്റ് പൈസ ഉണ്ടാക്കിയതല്ല കേട്ടോ. ആ ദിലീപിനെ നിങ്ങൾ എട്ട് വർഷം ദിലീപിന്റെ കരിയർ നശിപ്പിച്ചു അല്ലേ? കുടുംബ പ്രേക്ഷകരുടെ മുഴുവൻ പ്രിയങ്കരനായ ദിലീപിന്റെ എട്ട് വർഷമാണ്, എട്ട് വർഷമാണ് ഇല്ലാത്തൊരു ആരോപണം ചുമത്തിക്കൊണ്ട്. തുടക്കത്തിലൊന്നും, ഈ കേസിന്റെ തുടക്കത്തിലൊന്നും ദിലീപിനെ കുറിച്ച് ആരും പറഞ്ഞിരുന്നില്ല. അവസാനമാണ് ഒരു പ്രത്യേക ഘട്ടത്തിലാണ് ദിലീപിനെ ദിലീപിനെ എടുത്ത് ഈ കേസിലേക്ക് ഇട്ട്. അന്നത്തെ കാലത്ത് അന്നത്തെ ഡി ജി പി ആയിരുന്ന ടി പി സെൻകുമാർ ഇപ്പോഴും പറയുന്നു, സെൻകുമാറിന്റെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. സെൻകുമാർ പറയുന്നു, ഞാൻ അന്നേ പറഞ്ഞു ദിലീപിനെതിരെ ഒരു തെളിവില്ലായിരുന്നു. ശ്രീലേഖ ആർ ശ്രീലേഖ ശ്രീലേഖ പറയുന്നു ദിലീപിനെതിരെ ഒരു തെളിവുമില്ലായിരുന്നു പറഞ്ഞു. പക്ഷേ പോലീസിലെ ഒരു വിഭാഗം ഒരു ഒരു വിഭാഗം ക്രിമിനലുകൾ, ആ ക്രിമിനലുകളാണ് ദിലീപിനെ കുടുക്കിയത് എന്ന് ദിലീപ് തന്നെ പറയുന്നു. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. അതായത് നമ്മള് അതിജീവിതക്കൊപ്പമാണ് എന്ന് പറയണം. അതിജീവിതക്കൊപ്പമാണ് എന്ന് പറയാത്ത ആൾക്കാർ മുഴുവനും സ്ത്രീ പീഡകരാണ്, സാമൂഹ്യ ദ്രോഹികളാണ്, സാമൂഹ്യ വിരുദ്ധരാണ്, അവരെയൊക്കെ തൂക്കിലേറ്റേണ്ടതാണ് എന്നാണ് ആര് പറയുന്നത്? പൊതുസമൂഹം പറയുന്നത്. ഭാഗ്യലക്ഷ്മി മുതൽ ഭാഗ്യലക്ഷ്മി മുതൽ ആ പിന്നെ ആര് നമ്മുടെ കാരണഭൂതം വരെ കാരണഭൂതം വരെ പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. കെ കെ ശൈലജ മുതൽ പി പി ദിവ്യ വരെ പറയുന്നത് നമ്മൾ ആർക്കൊപ്പമാണ്? അവൾക്കൊപ്പമാണ് എന്ന് പറയുന്നു. ഞാനും പറയുന്നു അവൾക്കൊപ്പമാണ്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ പറയുന്നു ഞാൻ ദിലീപിനൊപ്പവുമാണ്, ദിലീപിനൊപ്പവുമാണ്. അത് കേൾക്കുമ്പോ അത് കേൾക്കുമ്പോ അതെങ്ങനെയാ ശരിയാവുക? അതെങ്ങനെയാ ശരിയാവുക? അതിജീവിതക്കൊപ്പം നിൽക്കുകയും ദിലീപിനൊപ്പം നിൽക്കുകയും ചെയ്യുമ്പോ എങ്ങനെയാ ശരിയാവുക? അതാണ് അതാണ് കുറെ പൊട്ടന്മാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ പൊട്ടന്മാരും പൊട്ടത്തികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ അതിജീവിതക്കൊപ്പം എന്ന് പറയുമ്പോ നിങ്ങൾ എങ്ങനെയാണ് ഞാൻ ദിലീപിനൊപ്പവുമാണ് എന്ന് എങ്ങനെ പറയുമെന്നാണ് ചോദിക്കുന്നത്. പറയടോ, പറയും. ദിലീപിനൊപ്പം എന്ന് നമുക്കൊക്കെ പറയാം. കാരണം എട്ട് വർഷത്തിന് ശേഷം അല്ലെ, എട്ട് വർഷം നീണ്ടു നിന്ന നിയമ പോരാട്ടത്തിന് ശേഷം ഒരു കോടതി വിധിക്കുകയാണ് ദിലീപ് കുറ്റവാളിയല്ല, ദിലീപിനെതിരെ ചുമത്തപ്പെട്ട ഗൂഢാലോചന കുറ്റം ഒന്നും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല, ദിലീപിനെ വെറുതെ വിടുന്നു. പിന്നെ നമ്മളെന്താ ചെയ്യാ? നമ്മളെന്താ ചെയ്യേണ്ടത്? കോടതി പറയുകയാണ് ദിലീപ് ഒരു കുറ്റവും ചെയ്തിട്ടില്ല. ഈ അതിജീവിതയെ പീഡിപ്പിച്ച പൾസർ സുനി അല്ലെ, പൾസർ സുനി ഉൾപ്പെടെയുള്ള ആറ് ക്രിമിനലുകൾക്കെതിരെ കോടതി അവർ കുറ്റക്കാരാണെന്ന് വിധിച്ചു. അവരുടെ ശിക്ഷാവിധി ഇതാ വിധിക്കാൻ വേണ്ടി പോകുന്നു.
അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം അതിജീവിത അവരുടെ ജീവിതത്തിൽ അവർക്ക് ഏൽക്കേണ്ടി വന്ന ഏറ്റവും വലിയ അപമാനം, ഏറ്റവും വലിയ ആഘാതം അല്ലേ? അതിനെതിരെ കോടതി വളരെ കൃത്യമായ കൃത്യമായ ഒരു വിധിയാണ് പുറപ്പെടുവിച്ചത് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ആറ് പേർക്കെതിരെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ശിക്ഷ തന്നെയായിരിക്കും അവർക്കെതിരെ നൽകാൻ പോകുന്നതെന്ന് തന്നെ ഞാൻ കരുതുന്നു. അവൾക്കൊപ്പമാണ് നമ്മൾ, അവൾക്കൊപ്പമാണ്. അത് ഈ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ലാന്നേ. അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയോടൊപ്പം നമ്മൾ നിൽക്കണം, നിൽക്കണം. അതല്ലാതെ മറുപക്ഷത്തുള്ള ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത വേട്ടക്കാർക്കൊപ്പമല്ല നമ്മൾ നിൽക്കേണ്ടത്. ആരാണ് വേട്ടക്കാർ? വേട്ടക്കാരാണ് ഈ ആറുപേർ. കോടതി കോടതി കണ്ടെത്തിയത്. കോടതി ഒരൊറ്റ ദിവസം കൊണ്ട് കണ്ടെത്തിയതല്ല, എട്ട് വർഷം നീണ്ടുനിന്ന എട്ട് വർഷം നീണ്ടുനിന്ന നൂറുകണക്കിന് തെളിവുകൾ അല്ലേ, വാദപ്രതിവാദങ്ങൾ, നിരവധി നിരവധി സാക്ഷികൾ, എത്ര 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 നിയമ പോരാട്ടങ്ങളാണ്. അത് ഹൈക്കോടതിയിലേക്ക് പോയി, സുപ്രീം കോടതിയിലേക്ക് പോയി അല്ലെ? ഈ ഈ സെഷൻസ് കോടതി സെഷൻസ് കോടതിക്കെതിരെ പല പരാമർശങ്ങളുമായി ഈ അതിജീവിതയും സർക്കാരും ഒക്കെ മേൽക്കോടതികളിലേക്ക് പോയി. ഈ ജഡ്ജിയെ മാറ്റണമെന്ന് വരെ പറഞ്ഞു. ഈ ജഡ്ജിയെ മാറ്റണമെന്ന് വരെ പറഞ്ഞു. തനിക്കൊരു വനിതാ ജഡ്ജി വേണമെന്ന് ആദ്യമായി അതിജീവിതയാണ് ആവശ്യപ്പെട്ടത്. അതനുസരിച്ചാണ് അവർക്ക് ഒരുപക്ഷെ കേരളത്തിൽ അവർക്ക് നൽകാൻ പറ്റാവുന്ന ഏറ്റവും ഏറ്റവും ക്രെഡിബിലിറ്റിയുള്ള അല്ലെ, ഏറ്റവും ക്രെഡിബിലിറ്റിയുള്ള ഹണി എം വർഗീസ് എന്ന് പറയുന്ന പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിനെയാണ് നൽകിയത്. ഹണി എം വർഗീസ് എന്ന് പറയുന്ന പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് നിയമരംഗത്തെ എല്ലാവർക്കും അറിയാം. അവർക്കെതിരെ ഒരു ആരോപണത്തിന്റെ ഒരു കരിനിഴൽ പോലും വീണിട്ടില്ല. വളരെ വളരെ കൃത്യമായി, വളരെ നിഷ്പക്ഷമായി നിയമത്തിന്റെ എല്ലാവിധ എന്താ പറയാ അതിന്റെ ആധികാരികതയോടും കൂടി വിധി കൽപ്പിക്കുന്ന ജഡ്ജിയാണ് ഹണി എം വർഗീസ്. അങ്ങനെ ഹണി എം വർഗീസിന്റെ കോടതിയിൽ കേസ് നടക്കവെയാണ് അതിജീവിത അവസാനം പറഞ്ഞത് ഈ ജഡ്ജിയെ മാറ്റണം. എവിടെയൊക്കെ പോയി? ഹൈക്കോടതി പോയി, സുപ്രീം കോടതി പോയി, എല്ലാവരും ഓടിപ്പിച്ചു ഓടിപ്പിച്ചു വിട്ടു. നിങ്ങൾക്ക് തോന്നുമ്പം ജഡ്ജിയെ മാറ്റാനൊന്നും പറ്റില്ല. അവർ അവർക്കെതിരെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. ജഡ്ജി ഈ അതിജീവിത പറയുന്നത് മാത്രമേ ജഡ്ജി കേൾക്കുമെന്നൊന്നുമില്ല. ജഡ്ജിയെ സംബന്ധിച്ചിടത്തോളം അതിജീവിതയും ഈ കുറ്റാരോപിതനും ഒക്കെ അവർക്ക് ഒരുപോലെയാണ്. അവിടെ ആവശ്യം, അവർക്കാവശ്യം, അവർ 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 ഈ കേസിന്റെ കാര്യങ്ങളൊന്നും അവർ ജഡ്ജിമാരല്ല അന്വേഷിച്ചു പോകുന്നത്. അന്വേഷിച്ച് അന്വേഷിച്ച് തെളിവുകൾ കണ്ടെത്തേണ്ടത് ഇവിടുത്തെ പോലീസുകാരാണ്, പോലീസ് സംവിധാനമാണ്, പ്രോസിക്യൂഷനാണ്. പ്രോസിക്യൂഷൻ നൽകിയ തെളിവുകള്, അവർ നൽകിയ രേഖകള്, ഇതൊക്കെ പരിശോധിച്ചിട്ടാണ്. അതേപോലെ തന്നെ പ്രതിഭാഗം പ്രതിഭാഗം അഭിഭാഷകൻ നൽകിയ തെളിവുകൾ, രേഖകള്, ഇതൊക്കെ പരിശോധിച്ച് അവർ കൃത്യമായ ഒരു വിധി പറഞ്ഞിരിക്കുകയാണ്. ആ വിധി നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ തൃപ്തികരമായ ഒരു വിധിയാണ്. കാരണം ഈ പാതകം ചെയ്ത അല്ലെ, ഈ മഹാപാതകം ചെയ്ത ആറ് ക്രിമിനലുകളെ അവർ കുറ്റക്കാരാണെന്ന് വിധിച്ചിരിക്കുന്നു. ജീവപര്യന്തം ഉൾപ്പെടെയുള്ള ശിക്ഷകളാണ് അവരെ കാത്തിരിക്കുന്നത്. പക്ഷെ ഇതുകൊണ്ടൊന്നും ഒരു വിഭാഗം ആൾക്കാർ തൃപ്തരല്ല. അവർക്ക് ആവശ്യം ഈ ആറു പേരെ കുറിച്ച് ആരും ബോധേഡല്ല. ഈ ആറു പേരെ നിങ്ങൾ വെറുതെ വിട്ടാലും ദിലീപിനെ തൂക്കിക്കൊല്ലണം. അതാണ് മനസ്സിലാവാത്തത്. എന്തിന് ഒരു ഒരു കോടതി, ഈ നമ്മുടെ നാട്ടില് കോടതികൾ, കോടതിയിലെ വിധി പ്രഖ്യാപനത്തെ നമുക്ക് വിമർശിക്കാം അല്ലെ? നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം, വിമർശിക്കാം. പക്ഷെ ഈ വിധി ഞങ്ങൾ അംഗീകരിക്കില്ലെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിയമ സംവിധാനമില്ലല്ലോ, പിന്നെ നാട്ടിൽ അരാജകത്വമല്ലേ? കോടതിയാണ് വിധി കൽപ്പിക്കേണ്ടത്. കോടതി വിധി കൽപ്പിച്ചിരിക്കുന്നു, ദിലീപ് നിരപരാധിയാണ്. അപ്പോഴും ഇവിടെ ഒരു ഒരു വിഭാഗം ഫെമിനിസ്റ്റുകളും ഒരു വിഭാഗം എന്താ പറയാ തീവ്ര ഇടതുപക്ഷ ചിന്തകരും സി പി എമ്മുകാരും മുഖ്യമന്ത്രി മുതൽ മുഖ്യമന്ത്രി മുതൽ അങ്ങോട്ടുള്ള എല്ലാ ആൾക്കാരും മേലേക്കും താഴേക്കുമുള്ള ആൾക്കാരൊക്കെ പറയുകയാണ് ദിലീപിനെ അനുകൂലിക്കാൻ പാടില്ല, ദിലീപിനൊപ്പം എന്ന് പറയാൻ പാടില്ല. ഞാൻ അമ്പരന്ന് പോയത് അടൂർ പ്രകാശ് അല്ലേ? അടൂർ പ്രകാശ് ഈ വിധിയെ വിധിയെ തുടർന്ന് പ്രതികരണം ആരാഞ്ഞപ്പോ പറഞ്ഞു, ഞങ്ങൾ അതിജീവിതയോടൊപ്പമാണ്, എങ്കിൽ പോലും ദിലീപിനെ ദിലീപിനെ വെറുതെ വിട്ടതിൽ സന്തോഷമുണ്ട്, കാരണം ദിലീപിന് നീതി കിട്ടി. ശരിയല്ലേ? ശരിയല്ലേ? ഇതിനെന്താ തെറ്റ്? എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അടൂർ പ്രകാശ് പറഞ്ഞതിൽ എന്താ തെറ്റ്? അടൂർ പ്രകാശ് ഞാൻ അതിജീവിതക്കെതിരാണെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതിജീവിതക്കെതിരാണ് എന്നോ അതിജീവിതക്ക് ഇത്തരത്തിലുള്ള മഹാപാതകം നടന്നിട്ടില്ല എന്നോ ഒന്നും അടൂർ പ്രകാശ് പറഞ്ഞിട്ടില്ല. അടൂർ പ്രകാശ് പറഞ്ഞത് വളരെ കൃത്യമായി അതിജീവിതക്കൊപ്പമാണ്. അതിന് കൂടെ തന്നെ പറഞ്ഞു ദിലീപിനൊപ്പമാണ്, ദിലീപിന് നീതി കിട്ടി, ദിലീപിന് നീതി കിട്ടി. അടൂർ പ്രകാശ് പറയണ്ടേ? നമ്മളെല്ലാവരും പറയണ്ടേ ദിലീപിന് നീതി കിട്ടിയില്ലേ? ദിലീപിനെ കോടതി ശിക്ഷിച്ചില്ലല്ലോ. ഇവിടെ ഇവിടെ കഴിഞ്ഞ എട്ട് വർഷമായി സമാന്തരമായ ഒരു വിചാരണ നടക്കുകയാണ് അല്ലെ? റിപ്പോർട്ടർ ടി വിയുടെ നേതൃത്വത്തിൽ അന്ന് അന്നത്തെ നികേഷ് കുമാർ അന്നത്തെ നികേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ കുറ്റവിചാരണ. ആ വിചാരണയിൽ അവർ വിധി കൽപ്പിക്കുന്നു, ദിലീപിനെ തൂക്കിക്കൊല്ലണം, ദിലീപിനെ തൂക്കിക്കൊല്ലണം. ഇത് മാധ്യമങ്ങളല്ലല്ലോ, മാധ്യമങ്ങൾ ചർച്ച ചെയ്തോട്ടെ, മാധ്യമങ്ങൾ കാര്യങ്ങൾ ചർച്ച ചെയ്തോട്ടെ, പക്ഷെ വിധി കൽപ്പിക്കാൻ വിധി കൽപ്പിക്കാൻ മാധ്യമങ്ങൾ, എന്നാ പിന്നെ ഇവിടെ കോടതികൾ വേണം. ഇവിടെ കോടതികൾ എന്ന് പറയുന്ന നിയമ സംവിധാനം വേണോ? ഇവിടെ റിപ്പോർട്ടർ ടി വിയും അതിലെ ജഡ്ജിയായി നികേഷ് കുമാറിനെ നിയമിച്ച പോരെ? വളരെ എളുപ്പമല്ലേ? വേണമെങ്കിൽ പോട്ടെ, നികേഷ് കുമാർ ഇല്ലെങ്കിൽ ഭാഗ്യലക്ഷ്മി, ഭാഗ്യലക്ഷ്മിയും നികേഷ് കുമാറും തീരുമാനിക്കുകയാണ്. എന്താണ് തീരുമാനിക്കുന്നത്? ഓ, ഇതില് പൾസർ സുനി വേണ്ട, പൾസർ സുനിനെ ഒക്കെ നമുക്ക് മോചിപ്പിക്കാം, പൾസർ സുനി ഇല്ല, ഈ പറയുന്ന ആറ് ആറ് പ്രതികളും ഇല്ല, ഒരൊറ്റ പ്രതിയേ ഉള്ളൂ. ആരാണ്? ദിലീപ്. ദിലീപിനെ തൂക്കിലേറ്റാം. കഴിഞ്ഞു, എല്ലാവരും ഹാപ്പിയായി. ഭാഗ്യലക്ഷ്മി ഹാപ്പിയായി, നികേഷ് കുമാർ ഹാപ്പിയായി, റിപ്പോർട്ടർ ടി വി ഹാപ്പിയായി, ഡോക്ടർ അരുൺകുമാർ എന്ന് പറയുന്ന ഏറ്റവും വലിയ ഏറ്റവും വലിയ കേരളത്തിലെ അല്ലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മാധ്യമ മാധ്യമ സിംഹം അല്ലെ, എല്ലാവർക്കും ഹാപ്പി, എല്ലാവർക്കും ഹാപ്പിയായി. ദിലീപിനെ തൂക്കിലേറ്റി. അത് നടന്നില്ല.
അത് നടക്കൂലടോ. അതെങ്ങനെയാ നടക്കുക? മാധ്യമങ്ങൾ ആരാ? മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളുടേതായ എന്താ പറയാ പ്രവർത്തന മേഖലകളുണ്ട്. മാധ്യമങ്ങൾക്കും സത്യം അന്വേഷിച്ചു പോകാം, സത്യം തിരയാം. മാധ്യമങ്ങൾക്കും സത്യം തിരയാം. അതാണ് അതാണ് ജേർണലിസ്റ്റിന്റെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു വഴി എന്ന് പറയുന്നത്. അത് തന്നെയാണ്, അത് തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആർക്കും കയറി ചെല്ലാൻ പറ്റാത്ത അല്ലെങ്കിൽ എല്ലാവരും വിലക്കപ്പെട്ട മേഖലകളിലേക്കൊക്കെ പത്രപ്രവർത്തകർക്ക് കയറി ചെല്ലാം, സത്യസ്ഥിതി അന്വേഷിക്കാം. പക്ഷെ അന്തിമ വിധി പറയാൻ അന്തിമ വിധി പറയേണ്ടത് മാധ്യമങ്ങളാണോ? മാധ്യമങ്ങൾക്ക് കാര്യങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിക്കുക. അന്തിമ വിധി പറയേണ്ടത് കോടതികളാണ്. അങ്ങനെ കോടതി വിധി പറഞ്ഞു, ആറ് പ്രതികൾ കുറ്റക്കാരെന്ന് പറഞ്ഞു, ദിലീപ് കുറ്റക്കാരനല്ല എന്നും പറഞ്ഞു. ഇപ്പോൾ പുതിയ പുതിയ നിർവചനങ്ങളാണ്. ഈ എന്താ പറയാ, ഈ സാമൂഹ്യ രംഗത്തൊക്കെ നമ്മൾ ഒരുപാട് ബഹുമാനിക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നത്, ദിലീപിനെ വെറുതെ വിട്ടാലും ദിലീപ് കുറ്റവാളിയാണ്. ആ.